Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്നോട് കുറച്ച് ദിവസമായിട്ട് കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, യു കെ എങ്ങനെയുണ്ട്, കേരളമാണോ ബെറ്റർ, അതോ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ഇന്ന് കുറച്ച് അതിനെക്കുറിച്ച് വാചാലയായേക്കാന്ന്. അപ്പോൾ യു കെയിൽ എന്താ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടുത്തെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പകലാണോ രാത്രിയാണോ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. അതാണ് ഇവിടുത്തെ മെയിൻ ഒരു കാരണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നൈറ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മളിങ്ങനെ കിടന്ന് ഉറങ്ങും, പിന്നെ എണീക്കും, പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് നെറ്റ്ഫ്ലിക്സും സിനിമകളും ഒക്കെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയത്തില്ല എപ്പോഴാ എണീക്കുന്നത് എപ്പോഴാ കിടക്കുന്നതെന്ന്. അങ്ങനെ ഒരു എന്താ ഒരു ടൈമിംഗ് ഇല്ലാത്തൊരു ജീവിതത്തിൽ കൂടെ ആയിരിക്കും നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ പോകുന്നത്. നാട്ടിൽ എന്ന് പറഞ്ഞാൽ പക്ക രാവിലെ തന്നെ നല്ല കിളികളുടെ ഒച്ചയൊക്കെ കേട്ട് രാവിലെ അങ്ങ് എണീക്കുക, ഓ പിന്നെ ഫുഡ് കഴിക്കുക, അങ്ങനെ ബാക്കി എന്തൊക്കെ ചെയ്യുക, ഉച്ചയാകുമ്പോൾ ചോറുണ്ണുക, വൈകിട്ടാകുമ്പോൾ ചായ കുടിക്കുക, രാത്രിയാകുമ്പോൾ കഴിക്കുക, കിടക്കുക. അങ്ങനെ നമുക്കൊരു എന്താ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പക്കയായിട്ടൊരു പ്ലാനിങ് വേണം. ഇവിടെ അങ്ങനെയൊന്നുമില്ല, തോന്നുമ്പോൾ എണീക്കുക, തോന്നുമ്പോൾ കിടക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇത് വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സ്ട്രെസ്സായിരിക്കും, സ്ട്രെസ്സും ടെൻഷനും. കാരണം എന്താ, മാസം അവസാനമാകുമ്പോഴത്തേനും ഓൾറെഡി നമ്മുടെ പൈസയൊക്കെ തീർന്ന് ഇങ്ങനെ അറ്റപ്പറ്റ നിൽക്കുമായിരിക്കും. പിന്നെ സാലറി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അതുകൂടാതെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റെൻ്റ് അടയ്ക്കണം, ബില്ലടയ്ക്കണം, ഉള്ള ഡയറക്റ്റ് ഡെബിറ്റും ക്രെഡിറ്റ് കാർഡും അതും ഇതും എല്ലാം അടയ്ക്കണം. നാട്ടിലാണെങ്കിൽ ഇത്രയ്ക്കൊക്കെ ബില്ലുണ്ടോ, വല്ലപ്പോഴും ഒരു കറണ്ട് ബില്ല് വരും, അത് വരും ഇത് വരും, എന്നാൽ പോലും അതങ്ങ് സ്മൂത്തായിട്ട് പൊക്കോളും. അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും അടയ്ക്കുമെന്നൊരു പ്രതീക്ഷയിൽ നമ്മളങ്ങ് ജീവിക്കും. ഇതിനെല്ലാം ഇതെല്ലാം പോട്ടെ, ഇതിപ്പോൾ മെയിനായിട്ട് നമ്മളൊരു നാട്ടിൽ വന്നാൽ ഇവിടെ മര്യാദക്കിരിക്കുക, ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം ഇത് നമ്മളെ എന്താ, ഇവർ നമുക്ക് ജോലി തന്നു, അല്ലെങ്കിൽ ഇവർ നമുക്ക് സ്റ്റുഡൻറ്റ് വിസ തന്നു, അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മര്യാദക്കിരുന്ന് നമ്മുടെ കാര്യം നോക്കണം. അല്ലാതെ അവരുടെ നാടിനെ തകർക്കാനും അവർക്കെതിരെ ഇവിടെ കിടന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പം നമ്മൾ എന്താ ഇതിപ്പോൾ ഓൾറെഡി എല്ലാവരും പറയുന്ന കാര്യം എന്താ, കേരളത്തിലെ മൂവാറ്റുപുഴ വന്ന് ഇപ്പോൾ ബംഗാളികൾ താമസിച്ചിട്ട് ബംഗാളിയെല്ലാം കൂടെ മൂവാറ്റുപുഴ ഏറ്റെടുത്താൽ നമ്മൾ സമ്മതിക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെയാണ് ഇപ്പോൾ ഇവിടുത്തെ എസ്പെഷ്യലി north indians ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. കാരണം ഈ സായിപ്പിനറിയത്തില്ല കേരളമുണ്ട് അല്ലെങ്കിൽ കേരളത്തിൽ മലയാളികളുണ്ടെന്നൊന്നും അവർക്കറിയത്തില്ല. ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന വേറെ, അതായത് ഇവിടുത്തെ ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്കാകെ അറിയാവുന്നത് ഹിന്ദിയാണ്. കാരണം hindi ഫേമസ് ആണല്ലോ, ഇങ്ങനെ എല്ലാവരും കൊട്ടി ഘോഷിച്ച് hindi പാട്ടും വെച്ച് ഇതുവഴി നടക്കുന്നതുകൊണ്ട് hindi അറിയാം, നോർത്തും അറിയാം. പിന്നെ അവർക്കാകെ അറിയാവുന്നത് ഇന്ത്യ എന്നൊരു പേരാണ്. നമ്മളിപ്പോൾ എന്നാ മലയാളി എന്ന് പറഞ്ഞാലും നമ്മളെ ഇന്ത്യനായിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ ആകെ അവരുടെ മനസ്സിലും പിന്നെ ആകെ hindi എന്നൊരു ഭാഷയേ ഉള്ളൂ. നമ്മളിപ്പോൾ എന്താ മലയാളിയാണ്, ഇതിപ്പോൾ നമ്മളെന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഞാൻ ഇന്ത്യ ഹിന്ദിക്കാരിയല്ല, അല്ലെങ്കിൽ എനിക്ക് hindi അറിയത്തേ ഇല്ല, ഞാൻ kerala ത്തിലെ അതായത് ഇന്ത്യ തന്നെ സൗത്ത് പാർട്ടിയിൽ നിന്നാണ്, മലയാളമാണ് എൻ്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ പറയണം. കാരണം അതുപോലെയാണ് ഇവിടുത്തെ ഹിന്ദിക്കാർ കിടന്ന് വെറുപ്പുണ്ടാക്കിയെടുക്കുന്നതും അവരതുപോലെ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നതും. ഒന്നാന്തരം ടവർ ബ്രിഡ്ജിൻ്റെ ലണ്ടൻ ഐയുടെ എല്ലാം താഴെ പോയിട്ട് കണ്ട hindi പാട്ടുകളെല്ലാം വെച്ച് അവരുടെ ഡാൻസും കുന്തമൊക്കെ കാണിച്ച് സ്വന്തമായിട്ട് വിലയില്ലാതാക്കുക, അല്ലെങ്കിൽ ഇവർക്കെതിരെ ഓരോന്നൊക്കെ കാണിച്ച് നമ്മളെയും കൂടെ ഇപ്പം അതുകൊണ്ട് എന്താ ഇവർക്കാർക്കും ഇഷ്ടമില്ലാതെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഇപ്പം എന്താണ് ജോലി കിട്ടാൻ ഭയങ്കര പാട്. കാരണം ഇന്ത്യക്കാരാന്ന് കാണുമ്പോഴേക്കും ഈവൻ മലയാളികളെ പോലും ആരും ജോലിക്ക് എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം ഈ ഹിന്ദിക്കാരുടെ പ്രവണതകൾ കൊണ്ടാണ്. പുറത്തിറങ്ങിയ ഇവരുടെ ആൾക്കാരെ കാണത്തുള്ളൂ. ഈ ട്രെയിനേക്കടയൊക്കെ ആണെങ്കിൽ പോലും പോകുമ്പോൾ നമുക്ക് കാണാം ഒരുമാതിരി വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഓ നാട്ടിലെ ഇപ്പോൾ ബോംബെയിലും ഒക്കെ ബംഗ്ലാദേശിലൊക്കെ ചെന്നിട്ട് എങ്ങനെ നടക്കുന്നോ അതേ രീതിക്ക് നടക്കുന്നത് കാണുമ്പോൾ തന്നെ എന്നിട്ട് അതേ മൈൻഡ് സെറ്റിൽ കൂടെ തന്നെയായിരിക്കും ഒരു മലയാളീനെയും കാണുന്നത്. നമ്മളിപ്പോൾ അവരോട് പറയാൻ പറ്റുമോ, ആ ഇവൻ എൻ്റെ നാട്ടുകാരനല്ല. കാരണം എന്താ, കാണുമ്പോൾ എല്ലാവരും ഒരുപോലെ ഇരിക്കുന്ന ഇന്ത്യക്കാർ, ആ ഒരൊറ്റ ഹെഡിങ്ങിൻ്റെ അടിയിലാണ് നമ്മളെല്ലാം പെടുന്നത്. അതാണ് ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു മെയിൻ ഇഷ്യൂ. പുറത്തിറങ്ങുമ്പോഴേ നമ്മളൊക്കെ ഇങ്ങനെ ഒരുമാതിരി ചാണാത്തി ചവിട്ടി എക്സ്പ്രഷനിലാണ് നമ്മളെയൊക്കെ നോക്കുന്നത്. ഞാനൊക്കെ വന്ന ടൈമിൽ ഒരിക്കലും അങ്ങനെ ഇല്ലായിരുന്നു. അതായത് നമ്മളെത്ര പുറത്തിറങ്ങിയാലും ഒരു എന്താ നമ്മളോട് നമ്മളൊരു കൺസിഡർ ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മളെയൊക്കെ പട്ടിയുടെ വിലയാണ് ഗൈസ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഇപ്പം ഈ നാടിനെ നശിപ്പിച്ച് ഇങ്ങനെ അധപതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഓ നമ്മുടെ നാട്ടിലെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, നമുക്ക് എപ്പോൾ വേണേലും ആ ഒരു രീതിക്ക് പോവാം, ആരും നമ്മളെ ജഡ്ജ് ചെയ്യാൻ വരത്തില്ല നമ്മുടെ നാട്ടിൽ. നമ്മളിപ്പോൾ എങ്ങോട്ട് പോയാലും ഇല്ലേലും അല്ലെങ്കിൽ നമ്മുടെ kerala ത്തിൽ തന്നെ അതൊരു ഫീലാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ പിന്നെ ബാക്കിയുള്ള സ്റ്റുഡൻസും അല്ലെ പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന നേഴ്സുമാരോ ആരായിക്കോട്ടെ എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂർ ഒന്നെങ്കിൽ ഗൂഗിളിലായിരിക്കും. കാരണം എന്താ, നമുക്കൊരു ഉത്തരം പറഞ്ഞു തരുന്നെങ്കിൽ ഗൂഗിളേ കാണുള്ളൂ. കാരണം വേറെ നമ്മുടെ ഇപ്പോൾ നാട്ടിലെ പോലെ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ നമുക്ക് അത് എന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞു തരാൻ അയലൊക്കത്തെ ഒരാളോ അങ്ങനെയൊന്നും ഇവിടെ ആരും കാണത്തില്ല. അപ്പോൾ നമ്മളെ ആകെ സഹായിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഗൂഗിളായിരിക്കും. അപ്പോൾ ഗൂഗിളിൽ നോക്കി ഇങ്ങനെ നോക്കി എന്തെങ്കിലും കണ്ടുപിടിക്കാനിരിക്കാനായിരിക്കും നമുക്ക് കൂടുതൽ സമയം പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ പറയാമെന്ന് പറയുന്ന കാര്യം, ഇവിടെ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എങ്ങോട്ടേലും പോകുവാണെങ്കിൽ ഇവിടെയുള്ള യു കെയിലെ സായിപ്പിൻ്റെയൊക്കെ വീട്ടിലെന്ന് പറഞ്ഞാൽ നടക്കുന്നത് പുറത്ത് പോകാന്ന് പറയുവാണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഒന്നെങ്കിൽ ഓക്കെ ഡിയർ അല്ലെങ്കിൽ ടേക്ക് കെയർ. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ പോകുന്നതെങ്കിലോ നമ്മളോട് ചോദിക്കും, നീ എവിടെ പോവാടി, ആരെ കാണാൻ പോവാടി, എപ്പോൾ വീട്ടിൽ വരും, ആറ് മണിയായപ്പോഴാണോ നീ പുറത്തിറങ്ങുന്നത്? ഇങ്ങനത്തെ കുറേ ടിപ്പിക്കൽ പേരൻറ്റിങ് ചോദ്യമല്ലാതെ നമുക്ക് നാട്ടിൽ നിന്നൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ, അതായത് റെൻറ്റ്, പഠിത്തം, ജോലി, അല്ലെങ്കിൽ അത് ഇത് എല്ലാത്തിൻ്റെ പുറകെ കൂടെ നടന്നാലും ആകെ സമാധാനമായിട്ട് ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉള്ളത് ഫ്രീഡമാണ്. അത് മാത്രമേ ആരോടും ചോദിക്കാതെ നമുക്കിവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം എപ്പോൾ വേണേലും പുറത്ത് പോവാം, എപ്പോൾ വേണേലും മറ്റേ ഔട്ടിങ്ങിനോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ബീച്ചിലോ അല്ലെങ്കിൽ പബ്ബിലോ എവിടെ വേണേലും എപ്പോൾ വേണേലും പോവാം. അതിന് നമുക്ക് ആരുടെയും ഒരു പെർമിഷനും വേണ്ട. നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പേടിച്ചിട്ട് പുറത്തിറങ്ങി നടക്കാൻ മേല. അങ്ങനെ ഇപ്പോൾ കുറച്ച് മാറുന്നുണ്ട്, എന്നാൽ പോലും ആ അത് ആ പണ്ടത്തെ ആ ഒരു ആ ഒരു സാധനം ഇപ്പോഴും അതവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെയെന്ന് പറഞ്ഞാൽ അതിൽ കുറച്ച് നല്ല ചേഞ്ച് ഉണ്ട്. അതായത് നമുക്ക് സ്വന്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മൾക്കങ്ങനെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പം ഉച്ചയ്ക്ക് എണീറ്റോ ഉച്ചയ്ക്ക് എണീറ്റോ, എങ്ങോട്ടെങ്കിലും പോകണോ പോവാം, പോയിട്ട് വരണോ വരാം. മാത്രമല്ല ഗൈസ്, നമ്മളിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഫ്രീഡവും അതും ഇതും എല്ലാം എൻജോയ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഇതിനെല്ലാം പുറകെ വേറൊരു സംഭവമുണ്ട്. അതായത് എന്താ, ഒത്തിരി പേരിപ്പോൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഈവൻ ഇപ്പം എനിക്കൊരു ജോലി ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഏത് നിമിഷം വേണേലും തെറിച്ച് നമ്മളെയൊക്കെ ഡീപ്പോർട്ട് ചെയ്യാവുന്ന കേസേ ഇവർക്കുള്ളൂ. കാരണം എന്താ, ഇപ്പം എന്നാ ഒരു നമുക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എക്സ്ട്രാ ഷിഫ്റ്റുകൾ ചെയ്യായിരുന്നു. ഇപ്പോൾ ഒരൊറ്റ എക്സ്ട്രാ ഷിഫ്റ്റ് ഇല്ല. ഒരു എക്സ്ട്രാ ഷിഫ്റ്റോ നമുക്കൊരു എക്സ്ട്രാ പേയ്മെൻറ്റ് ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നേ ഇല്ല. വെറുതെ ഇവിടെ ഇരിക്കുക. പിന്നെ നമുക്കൊരു സെക്കൻഡ് ജോബിന് പോകാൻ പറ്റത്തില്ല, കാരണം ഓൾറെഡി നമ്മളൊരാളുടെ സ്പോൺസർഷിപ്പിലാണ്. അപ്പം നമുക്ക് വേറെ ജോബിന് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു കഴിഞ്ഞ രണ്ട് മാസങ്ങൾ കൊണ്ട്. പിന്നെ ഒത്തിരി സ്റ്റുഡൻസ് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് ഓൾറെഡി ജോലി പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷെ എന്നിട്ട് ജോലി കിട്ടുന്നില്ല. ഇപ്പം എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ കുറേ സ്റ്റുഡൻസ് ഉണ്ട്, അവരിപ്പോൾ പ്ലേസ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് നിൽക്കുക. പക്ഷെ അവരോട് പറയുന്നത് നിങ്ങളെ എപ്പം വിളിക്കുമെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ എന്നാ നിങ്ങളുടെ ഇൻ്റർവ്യൂ എന്നോ ഒരു കാര്യങ്ങളും അവർക്കില്ല. ആർക്കും ഇവിടെ പഠിച്ചവർക്ക് പോലും ജോലി കിട്ടാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടിയാണ് എല്ലാവരും ഇപ്പോൾ ജീവിക്കുന്നത്. കാണുന്ന പല ആൾക്കാർ പറയുന്നത് നാട്ടിൽ ലോണുണ്ട് ലോണുണ്ട്, ഇതൊക്കെ എങ്ങനെ അടയ്ക്കുമെന്ന് അറിയത്തില്ല, ഒത്തിരി പൈസ എല്ലാം കടമെടുത്ത് വന്നിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു പാർട്ട് ടൈം ജോബ് പോലും കിട്ടുന്നില്ല. പണ്ട് നമുക്കൊരു ആകെ പ്രതീക്ഷ ഉണ്ടായിരുന്നത് എന്താ, ഒരു കെ എഫ് സി അല്ലെങ്കിൽ മക്ഡൊണാൾഡ്സിൻ്റെ ഷോപ്പുകളിലൊക്കെ പോകാന്നുള്ളതാണ്. ഇപ്പോൾ അവിടെ പോലും എടുക്കുന്നില്ല. മെയിൽ അയച്ച ഉടനെ തന്നെ എല്ലാവർക്കും റിജക്ഷൻ ഇമെയിലുകളാണ് വരുന്നത്. അതല്ലാതെ ആർക്കും ഒരു എക്സ്ട്രാ ജോബ് പോലും കിട്ടുന്നില്ലെന്നുള്ളതാണ് കാരണം. മെയിൻ കാരണം നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. എന്താ പോലും എന്താ ജോലി കിട്ടുക എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര കഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നാലും നമ്മളെന്താ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടും വീടും നമ്മുടെ റൂമും നാട്ടിലത്തെ നമ്മുടെ ഒരു കംഫർട്ട് സോണാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഇവിടെ ഇപ്പം നമ്മൾ എത്ര കഞ്ഞിയും പയറും എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ നാട്ടിൽ നമ്മുടെ ഡൈനിങ് ടേബിളിൽ അല്ലെങ്കിൽ ആ വാതുപ്പടിയെ ഇരുന്ന് കഴിക്കുന്ന ഒരു സുഖം ഒരിക്കലും ഇവിടെ കിട്ടത്തില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ എന്താ ഇവിടെ ഇനിയിപ്പോൾ എന്താ മെയിൻ ഇവിടെ ഏറ്റവും മിസ് ചെയ്യുന്നൊരു സാധനം, ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ നാല് മണിക്ക് ചായ കുടിക്കുമ്പോൾ ഒരു കടി, ആ നാട്ടിലെ നല്ല പഴംപൊരി ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ ചില്ലുംകൂട്ടിലിരുന്ന് കണ്ട് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയല്ലാതെ ഇവിടെ നമുക്ക് അത് കിട്ടും, ഫ്രോസണൊക്കെ കിട്ടും, എന്നാൽ പോലും ആ ഒരു രുചിയും അല്ലെങ്കിൽ കടയിൽ പെട്ടെന്നൊന്ന് പോയി ചെന്നിട്ട് ചേട്ടാ ഒരു ചായ രണ്ട് പരിപ്പുവട എന്ന് പറഞ്ഞ് മേടിച്ച് കഴിക്കുന്ന ആ ഒരു വൈബ്, അയ്യോ അതാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. അത് റീപ്ലേസ് ചെയ്യാൻ ഏ ഒരു യു കെക്കോ കാനഡയ്ക്കോ ഒരാൾക്കും പറ്റത്തില്ല. എത്ര മലയാളിക്കടയുണ്ടെന്ന് പറഞ്ഞാലും നടക്കുകയില്ല. നാട്ടിൽ പഠിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു ഫ്രണ്ട് സർക്കിൾ നടക്കുന്ന മെയിൻ കാര്യമായിരുന്നു വാട്സപ്പ് ഗ്രൂപ്പ്. അതായത് തൊട്ടേനും പിടിച്ചേനും വാട്സപ്പ് ഗ്രൂപ്പായിരുന്നു. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഗ്രൂപ്പാണ്. ബെസ്റ്റ് ഫ്രണ്ട്സിനൊരു ഗ്രൂപ്പ്, ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലാത്ത സാധാ ഫ്രണ്ട്സിനൊരു ഗ്രൂപ്പ്, മലയാളികൾക്കൊരു ഗ്രൂപ്പ്, മൊത്തത്തിൽ ക്ലാസ്സിനൊരു ഗ്രൂപ്പ്, പിന്നെ ഞായറാഴ്ചത്തെ പള്ളി ക്ലാസ്സിൻ്റെ വക ഒരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ അയൽവക്കത്തെ കുറേ കൂട്ടുകാരുടെ ഗ്രൂപ്പ്, അങ്ങനെ തൊട്ടേനും പിടിച്ചേനും എല്ലാം ഗ്രൂപ്പും മെസ്സേജും അതും ഇതും എന്നും ബഹളമായിരിക്കും. എന്നേലൊരു ചെറിയ കാരണം കിട്ടിയാൽ പോലും നമ്മളപ്പം മെസ്സേജ് അയച്ചിട്ട് അതിനെപ്പറ്റിയുള്ള എന്താ കുശലവും കുഞ്ഞായ്മയോ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന. പക്ഷെ യു കെ വന്നു കഴിയുമ്പോഴത്തേനും അതങ്ങോട്ട് കുറയും, ഗ്രൂപ്പുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് താഴും. ഇപ്പം അങ്ങനെ ഗ്രൂപ്പുകൾ മെസ്സേജുകളൊന്നും വരാറില്ല. കാരണം എന്താ, ഒന്നാമത്തെ കാര്യം അങ്ങനെ ആർക്കും തമ്മിൽ നേരം കാണത്തില്ല. ഇവിടെ കുറച്ചുകൂടെ നമ്മളങ്ങോട്ട് ഒതുങ്ങും, നമ്മളിലോട്ട് തന്നെ ഭയങ്കര കാര്യങ്ങളെല്ലാം പേഴ്സണലായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ എന്നാ ഇപ്പം അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയച്ച് അല്ലെങ്കിൽ പിന്നെ അതിന് റിപ്ലൈ കിട്ടി അങ്ങനെയൊക്കെ ഇപ്പോൾ ഉള്ളു. അല്ലാതെ ആർക്കും പണ്ടത്തെ പോലെ ഇങ്ങനെ കുത്തിയിരുന്ന് ഗ്രൂപ്പിൽ മെസ്സേജുകൾ അയച്ചിരിക്കാനുള്ള അതിനുള്ള സമയവും കാണത്തില്ല. അതിന് ഇങ്ങനെ നമുക്കതിനുള്ള ആ ഒരു ആ ഒരു വൈബങ്ങ് മാറും. കാരണം കൂടുതൽ നമുക്ക് റെസ്പോൺസിബിലിറ്റികൾ വരും, നമ്മൾ തന്നെ പല കാര്യങ്ങൾ ചെയ്യേണ്ട വരുമ്പോഴത്തേനും നമുക്ക് അതിനുള്ള നേരവും കാണത്തില്ല, അതിനുള്ള ഒരു എന്താ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് അപ്പം കാണത്തില്ല. അതാണ് പിന്നെ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ഒരു യന്ത്ര മനുഷ്യരെ പോലെ അങ്ങ് ജീവിക്കുക. കാരണം ഇവിടെ യു കെ വന്നാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പയ്യെ നടന്നുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ നമ്മളിപ്പോൾ നല്ല ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടി സ്പീഡിൽ നടക്കും. കാരണം ഇവിടെ എസ്പെഷ്യലി ലണ്ടനിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പറക്കുക, കാലിനകത്ത് മറ്റേ ചക്രം വെച്ച് നടക്കുന്ന പോലെയാണ് ഇവരെല്ലാം പോകുന്നത്, പറന്നങ്ങ് നടക്കുക.
ആ കൂടെ നടക്കുമ്പോൾ നമ്മളും അങ്ങോട്ട് ഓട്ടോമാറ്റിക്കലി അവരുടെ ഒപ്പം നടക്കുമ്പോൾ അതേ സ്പീഡ് നമുക്കും കിട്ടും. നാട്ടിൽ നമ്മൾ പയ്യെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നല്ല പയ്യെ ചവിട്ടി തെറിച്ച് റോട്ടിൽ കൂടെയൊക്കെ ഫുട്പാത്തിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരുന്നിട്ട് ഇതുവഴി ഇങ്ങനെ യന്ത്രത്തിൻ്റെ കൂടെ പോവുക. കാരണം സ്പീഡിൽ നടന്നാലേ ഇവിടെ ആ സമയത്തിന് എല്ലായിടത്തും എത്താനും പോകാനും വരാനും എല്ലാം പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വൈബിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്താ ഇവരുടെ കൂടെ നടന്ന് നമ്മളും അങ്ങനെ അങ്ങ് ഒരു യന്ത്രമനുഷ്യനെ പോലെ ഇങ്ങനെ നടക്കും. പൈസ കിട്ടും ശരിയാണ്, എന്നാൽ പോലും നമ്മുടെ ജീവിതത്തിൽ എന്താ ഒരു ആത്മാവില്ല ജീവിക്കുന്നതിന്, ഒരു സന്തോഷം കാണത്തില്ല നമുക്ക്. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ പോവുക, എല്ലാം ഒരുമാതിരി സ്കെഡ്യൂൾ ചെയ്ത് വെച്ച് ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടേയിരിക്കുക. അതാണ് ഇവിടുത്തെ എനിക്ക് ഒരു ബുദ്ധിമുട്ടെന്നല്ല, നമുക്ക് എന്താ നാട്ടിൽ നിന്നത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു കാര്യങ്ങളിൽ മെയിൻ കാരണം ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടെ മെയിനായിട്ട് യു കെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എൻ്റെ മെയിൻ അനുഭവങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് യു കെ സംബന്ധം എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.